ഓ ഓ ഓ എന്താ വിശക്കുന്ന വിശക്കുന്ന ചക്കരയ്ക്ക്? ഓ വാ. എടാ, മെസ്സേജ് ഇട്ടിട്ട് ആരും നിന്നെ എടുത്തോണ്ട് പോവാനുമില്ല. ഏ ആരുമില്ല കേട്ടാ. ഓ ഓ ഒറ്റ മനുഷ്യയില്ല. ഞാൻ പരമാവധി നോക്കി, ശ്രമിച്ചു നോക്കി. വായിരിക്കുന്ന ചീത്ത മുഴു വിളി മുഴുവനും കേട്ടു, ഒരു രക്ഷയില്ലോ. ഓ നിന്നെ ക്യാജിനകത്തിട്ട് ഞാൻ ഒളിച്ചു വെക്കാന്ന് വരെ പറഞ്ഞ്. ഇനി എന്ത് ചെയ്യേ? നമുക്കൊന്നും നമുക്കൊന്നും ഒരു വാല്യൂ ഇല്ല കേട്ടാ.
അല്ലെങ്കിൽ
ഓരോരോ സൂത്രങ്ങൾ പറഞ്ഞു വേണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു രക്ഷയില്ല. മനസ്സിലായ?
ആൾക്കാർ കംപ്ലൈന്റ് ചെയ്യട്ടെ.
ഏതാ ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യാൻ? വീടിനകത്ത് വീടിനകത്ത്
കൊച്ചു നാട്ടിൽ പോയിട്ട് കൊറേ പൂച്ച വളർത്തച്ച് ഇവിടെ അതൊന്നും നടക്കൂല.
ഇന്നലെ തന്നെ നിങ്ങളെല്ലാവരും ഇട്ട മെസ്സേജുകളുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ ചാനലിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ അത് വെളിപ്പെടുത്താതെ അല്ലാതെ തന്നെ അതിനെ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് ഓരോരുത്തരിട്ട കമൻറ്റുകളുണ്ടല്ലോ, അതിനെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് എന്ന് വെച്ചാൽ ഇവന് വേണ്ടിയിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് എഴുതിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവനെ കളയരുതേ, പിന്നെ ഇവൻ നിങ്ങളുടെ ഭാഗ്യമാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി പുണ്യം കിട്ടും, ഇവനെ കൂടെ വയ്ക്കുകയാണെങ്കിൽ വെച്ചാൽ അനാഥനായതുകൊണ്ട് കൂടെ വെച്ചാൽ പുണ്യം കിട്ടും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് നല്ല കമൻസുകൾ വന്ന്. അപ്പോഴത്തേക്ക് അവൻ്റെ മുഖത്തൊക്കെ കുറച്ച് അഴുക്കുണ്ട് കേട്ടോ. ഒരുപാട് കമൻസുകളൊക്കെ വന്ന്. അപ്പോൾ അതിനെല്ലാം ചെയ്ത് ഓ ചാനലിൻ്റെ പേര് വരാത്ത രീതിയിലൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. അപ്പോഴ് തന്നെ പിന്നെ ഇവൻ്റെ ഒരു വീഡിയോയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോഴ് തന്നെ കുറേ നേരം വിളിച്ച് സംഘവും വഴക്കും കാര്യങ്ങളൊക്കെ ആയി. എന്ന് വെച്ചാൽ ഇവിടെ ഡ്യൂട്ടി ചെയ്യണത് ഡ്യൂട്ടി ചെയ്യാൻ പറ്റത്തില്ല, ആരെങ്കിലും പിന്നെ കംപ്ലൈൻറ്റോ മറ്റോ കൊടുത്താ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ quarter's ചെക്കിങ്ങിനും മറ്റുമൊക്കെ വരും. അതൊക്കെ ചെക്കിങ്ങിനൊക്കെ വരുന്നതൊക്കെ ശരിയാണ്. അത് അവരുടെ സി ആർ പിയിലൊക്കെ വലിയ സാധനങ്ങൾ വല്ല എന്തെങ്കിലും അവർ കട്ടിലോ സാധനങ്ങളോ ഒക്കെ ആരെങ്കിലും എടുത്തതിന് ശേഷം തിരിച്ചു കൊടുക്കാതെയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വേറെ ഒരാളിൻ്റെ നിന്നൊരു സ്ത്രീ വിറ്റിട്ട് പോയ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കട്ടിൽ തന്നായിരുന്നു. നമ്മൾ അവരെവിടെ നിന്നോ ഇതുപോലെ ഈ കണ്ടം ആവണ സാധനങ്ങൾ, പഴയ സാധനങ്ങൾ വിൽക്കുമല്ലോ. അപ്പോഴത്തേക്ക് ഓ ഓ അപ്പോഴത്തേക്ക് അത് വാങ്ങിയതെന്ന് പറഞ്ഞാണ് തന്നത് ബാംഗ്ലൂർ വെച്ചിട്ടേ. അപ്പോൾ പിന്നെ ഇവർ പരിശോധനയ്ക്ക് വന്നപ്പോഴത്തേക്ക് അവർക്ക് ആൾക്കാർ കട്ടിലുകളൊക്കെ എടുത്തിട്ട് തിരികെ കൊടുത്തില്ല, അതുകൊണ്ട് അവർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോയി. ഞാൻ ആ സ്ത്രീക്ക് പൈസ കൊടുക്കാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ മൊത്തം കാശും പോകുമായിരുന്നു. അപ്പോഴായിട്ട് എനിക്ക് തന്നതേ ഉള്ളൂ. തന്നൊരു പൈസ അവർക്ക് കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ചെക്കിങ്ങിന് വന്ന് എടുത്തോണ്ട് പോയി. പക്ഷേ ഈ പൂച്ചയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പട്ടികളൊക്കെ ഒരുപാട് പട്ടികളും മറ്റുമൊക്കെ ചിലർ പരമായിട്ട് ബാംഗ്ലൂരൊക്കെ വളർത്തിയിരിക്കുന്നുണ്ട്. അവരെ ഫ്രണ്ട് റൂം നിറയെ ഈ എന്തോന്ന് പട്ടി, ഈ ഗോൾഡൻ റിട്രീവ് റിട്രീവർ ഇല്ലേ, അതുപോലത്തെ പട്ടികളെയൊക്കെ വളർത്തി ബ്രീഡ് അങ്ങനെയൊക്കെ വളർത്തി വെച്ചിരുന്ന് ഒക്കെ പിന്നീട് എന്തായി എന്നൊന്നും അറിയില്ല. അവർ കുറേശ്ശെ വിറ്റെന്ന് തോന്നുന്നു, വിറ്റൊക്കെ കാശെടുത്തു. അങ്ങനെയൊക്കെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മളിപ്പോൾ ഇവിടെ ബ്രീഡിങ്ങും കാര്യങ്ങളൊന്നുമല്ല. ഇവരെ ഇവനെ തന്നെ നമുക്ക് കണ്ടില്ലേ, നിങ്ങളെല്ലാവരും ആദ്യം തൊട്ടേ വീഡിയോ കാണുന്നവർക്കറിയാം ഇവൻ്റെ കോലം എന്തായിരുന്നെന്ന്. ഇപ്പോൾ ഇവ എങ്ങനെ ഇരിക്കണം, ഐശ്വര്യത്തോടെ ഇരിക്കണം എന്നൊക്കെ അറിയാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കേജിനകത്തൊക്കെ ഇട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാമെന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഭയങ്കര എക്സ്ട്രാ ഡീസൻ്റായിട്ട് വൃത്തിയാക്കേണ്ടി വരും. ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ ജോലിയും കൂടെ ചെയ്തു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഞാൻ സമയത്തിന് അതിൻ്റെ അപ്പി കൊണ്ട് കളയാൻ പോയില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് എനിക്ക് നെഗറ്റീവ്സ് ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ചിലപ്പോഴൊക്കെ എന്താണെന്നറിയില്ല, പൂച്ചയ്ക്ക് പല ദഹന പ്രശ്നങ്ങളും മറ്റുമൊക്കെ വരും. എവിടെ പോകണ്ട ഇറങ്ങി അപ്പോൾ മണ്ണിനകത്തെടുത്ത് ചാടിയ പോയി. ദഹന പ്രശ്നങ്ങളോ മറ്റുമൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ ഇപ്പം സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ പിന്നെ പൂച്ചയെ വളർത്തി വെച്ചേക്കുമ്പോഴത്തേക്ക് മീൻ ചിലപ്പോൾ നമ്മൾ മീൻ വാങ്ങിക്കൊണ്ട് വരുന്ന മീനിൻ്റെ ബാഡ് സ്മെല്ലാണെങ്കിൽ പോലും പൂച്ച നാറണേന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തുള്ള ഇഷ്ടക്കേട് വരുമ്പോഴേ അങ്ങനെയൊക്കെയും പറയാറുണ്ട്, വിഷമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടിനകത്ത് നമുക്ക് സൂക്ഷിച്ച് വെച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് പേര് ചില വീട്ടിലാണെങ്കിൽ വില കൂടിയ പട്ടി, ഒരു പൂച്ച, പേർഷ്യൻ ക്യാറ്റൊക്കെ ഉണ്ടല്ലോ, വി ഐ പി cats, അങ്ങനെയൊക്കെ അതൊക്കെ ഉണ്ടാവും. അതിനൊന്നും യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, അവരൊക്കെ വളർത്തുന്നുണ്ട്. ഇതുപോലെ ഇവനെ ഈ ലീഷിട്ടെങ്കിലേ അതുപോലെ ലീഷുമൊക്കെ കെട്ടി റോഡെ പഗ് നെയും കൊണ്ട് നടക്കുന്നുണ്ട്. വലിയ വലിയ ഡോഗ്സ്, വില കൂടിയ ലക്ഷങ്ങൾ വില വില ഉള്ള ഡോഗിനെയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇഞ്ചേടാ ചെറുക്ക, മുകളിൽ കയറിയിടാ, മുകളിൽ കയറിയിടാ. ഇവനെ ഇപ്പോൾ കണ്ടാലുണ്ടോ ഒരു കുഞ്ഞാട്ടിൻകുട്ടീരെ അത്രയും വലിപ്പമുണ്ട് കേട്ടോ ഇവന്. അതെന്താണ് അവൻ്റെ സൈഡിലൊരു ഇൻഫെക്ഷൻ പോലെ കാണണം, ഒന്ന് നോക്കട്ടെ, ഇതിനെ കണ്ടില്ലായിരുന്നു. ഓ അതൊന്നും ഇല്ല കേട്ടോ, അത് ഈ പുലിക്കുട്ടീരെ സ്കിന്ന്. ഇവൻ വെടിയും പുകയൊക്കെ വിടും കേട്ടോ. ഇവനെ അടുത്ത് താഴെ നിന്നെടുത്ത് മേലെ വിട്ടപ്പോഴത്തേക്ക് ഒരു ഇത് വിട്ട് വന്നൊരു പുക, നല്ല ഒരു മണം മൂക്കിൽ കിട്ടി.
മാറ്റമല്ലേ കിട്ടിയത്?
ഓ ഇവൻ്റെ പുറത്തേ തട്ടം കൊണ്ടാണ് ഡിക്കി പൊക്കി കാണിക്കണേ. ഇവനെ ഇന്ന് വൈകുന്നേരം പിന്നെ അവിടെ ഇവൻ നേരത്തെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ സ്ഥലമില്ലേ, ആ സ്ഥലത്തുള്ള ഒരു മുസ്ലിം ലേഡിയാണ് അവിടെ ഉള്ളത്. ബാക്കിയുള്ളവർക്കൊന്നും ഇവനെ കണ്ടിട്ടേ ഇല്ല, അറിഞ്ഞിട്ടേ ഇല്ലെന്ന് പറഞ്ഞ്. ഞാനന്ന് ഫോട്ടോയും കൊണ്ട് നടന്ന് എല്ലാ വീടുകളിലും ഞാൻ ചോദിച്ചായിരുന്നേ. അപ്പോൾ ഇവനും ഇവനുമായിട്ട് എനിക്ക് മാനസികമായിട്ട് വലിയ അടുപ്പമൊന്നും ഇല്ലായിരുന്നു. എടാ എടാ ചാടാടാ, അവിടെ ഇരിയടാ, അവിടെ ഇരിയടാ, അവിടെ ഇരി. ഓ അവൻ ചാടി, അവൻ ചാടി, അവൻ ചാടി. ഇവനുമായിട്ട് മാനസികമായിട്ട് ഒരു ഇതൊന്നും എനിക്കില്ലായിരുന്നു. ഇവനെ കൊണ്ട് അസുഖം ഭേദമാകുമ്പോൾ അങ്ങോട്ട് വിടണമെന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ വെച്ച് ഭക്ഷണം കൊടുത്ത് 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 ഇതേ ഇവനുമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഇത് തൂങ്ങി കിടക്കണുണ്ട. ഭക്ഷണം കഴിക്കാൻ നേരമായി. അത് അടുത്തവന് വിശപ്പ് വെച്ച് അവന് ദഹനക്കേടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവൻ മറ്റേ ഇതുണ്ടല്ലേ, ഇവന് വളി വിടുന്ന അസുഖമൊക്കെ കിട്ടിയത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കെട്ടിലിങ്ങനെ ഇരിക്കണല്ലേ, ഓടി നടക്കണാണെങ്കിൽ ദഹിക്കും. ഭയങ്കര തീറ്റയാണ് കേട്ടോ. ഇന്ന് വെളുപ്പാങ്കാലം ഇന്നലെ വച്ചിരുന്നു ഈ ചിക്കൻ്റെ ലിവറും ഒരു കോഴിക്കാലും ഒക്കെ വച്ചിരുന്നു. ആ അപ്പോൾ അതെല്ലാം എടുത്ത് രാവിലെ തന്നെ ഇന്നലത്തെ ഇന്നലത്തെ അല്ല മോനിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ ചോറ് വെച്ച്, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചോറുമൊക്കെ കൂടെ മിക്സ് ചെയ്ത് അവനങ്ങ് കൊടുത്തു. അതൊക്കെ കഴിച്ചു. കഴിച്ചാലും അവന് പറ്റത്തില്ല. അത് കണ്ട ഇത് കണ്ട ഏകദേശം ഒരു ഇവൻ്റെ വലിപ്പം കിട്ടിക്കാണും. എന്താ ഒരു കുഞ്ഞ് ആട്ടുകുട്ടിയാണ് അവൻ. ഈ തരാടേ നിനക്കിപ്പം ഇപ്പോൾ തന്നെ തരാം ഞാൻ കേട്ടോ. ചോറുണ്ട്, പിന്നെ നിനക്കത് ചിക്കൻ്റെ കാലൊക്കെ അവിക്കാൻ വച്ചിരിക്കുന്നു. ബാക്കിയുള്ള ഇനി വേറെ എന്തെങ്കിലും ബോയിൽ ചെയ്യണമെങ്കിൽ കുറച്ച് സമയം കഴിയും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നലെ അതുപോലെ തന്നെ മെസ്സേജും കമൻറ്റുകളും ഒക്കെ ഇട്ട് കൊടുത്തപ്പോൾ നല്ല പൊരിഞ്ഞ വഴക്ക്. ഇപ്പോഴും നേരം വെളുക്കും മുമ്പേ വിളിച്ച് ശല്യം ചെയ്യാൻ തുടങ്ങും. പൂച്ചയുടെ കാര്യം എന്തായി, പൂച്ചയ്ക്ക് ആരെങ്കിലും വന്നോ? ഞാൻ പറഞ്ഞ അങ്ങനെ പ്രത്യേകിച്ച് ആരും വന്നില്ല, പൂച്ചയെ കൊടുക്കരുതേ എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ട്. പാവം പൂച്ച, അവൻ നിങ്ങളെ മിസ് ചെയ്യും, കൊടുക്കരുതേ ചേച്ചി. അപ്പോൾ പറഞ്ഞു ഇതല്ല ഇതല്ലാതെ വേറെ വല്ല കമൻറ്റും വന്നോ എന്ന് വെച്ചാൽ ഇവനാരെങ്കിലും കൊണ്ടുപോകാന്ന്. ഈ ഇങ്ങനത്തെ ഈ നശിച്ച നാട്ടിൽ ഇവനെ ആരെ കൊണ്ടുപോകാനാണ്? ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പൂച്ചകളെയൊന്നും ഇങ്ങനെ നോർമൽ കാറ്റ്സിനെ ഒന്നും അവർ വളർത്തില്ല. അവരെ വെയിറ്റ് വെയിറ്റ് കുറഞ്ഞു പോകും. ഹെഡ് വെയിറ്റ് എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ. പിന്നെ എന്ന് വെച്ചാൽ ഭർത്താക്കന്മാരെ തോളിലെ സ്റ്റാറുണ്ടല്ലോ, അതിൻ്റെ വെയിറ്റ് കുറഞ്ഞു പോകും. ഭാര്യമാർ ഇപ്പം പൂച്ചയ്ക്ക് ഇത്തിരി മണ്ണെടുത്തോണ്ട് വന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും എണ്ണം എന്ന് പറഞ്ഞാൽ പറയാം ലോണുകളും എടുത്ത് പിന്നെ പിച്ചക്കാരെ പരിവേഷമായിരിക്കും കേട്ടോ.
ദേഷ്യം കൊണ്ട് പറയണേ, അതിൻ്റെയൊക്കെ അതിനെയൊക്കെ കൂടുതൽ അടുത്തറിഞ്ഞാലേ പറ്റുള്ളൂ. ചിലതൊക്കെ ഇങ്ങനെ ഭയങ്കര പുറമേ കാണുമ്പോൾ ഭയങ്കര ജാടയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ സാമ്പത്തികമായിട്ട് നോക്കുമ്പോഴത്തേക്കേട്ടാ ഒരു ചിലർ പറയില്ലേ ഒരു പുക്കയും കാണൂല എന്ന്, അത് തന്നെ കുറേ ഇംഗ്ലീഷുകളും പറഞ്ഞ് കുറേ പവറുകളും കാണിച്ചും കൊണ്ട് ഇങ്ങനെ നടക്കും, അത്രേ ഉള്ളൂ. ഇന്നൊന്ന് പറയാം, ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ജാട. പക്ഷേ ഈ നമ്മൾ ഈ പിച്ചക്കാരനെ പോലെ ഇരിക്കൂലേ, അവൻ്റെ കയ്യിൽ നിറയെ കാശുണ്ടാവും. പിച്ചക്കാരൻ്റെ നിറയിൽ കയ്യിൽ നമ്മൾ പലപ്പോഴും ഈ തെരുവിൽ ആൾക്കാർ ഭാണ്ഡവും വെച്ചും കൊണ്ട് മരിച്ചു വീണവരെ കണ്ടിട്ടുണ്ടോ? അവരെ മരിച്ചതിന് ശേഷം ആ ഭാണ്ഡക്കെട്ട് തുറന്നു നോക്കുമ്പോഴത്തേക്ക് അവരെ കയ്യിൽ കാണും ലക്ഷങ്ങൾ. അതാണ് ഇവിടുത്തെ ജാട. നമ്മൾ എന്നും ഇങ്ങനെ പിന്നെ അങ്ങ് അടിപൊളിയായിട്ട് ജീവിയൊന്നുമില്ല. നാളെ ചിലപ്പോൾ എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗങ്ങൾ വന്ന് മരിച്ചു പോകാം. അപ്പോൾ നമ്മൾ ഒന്ന് കുറച്ച് ശാന്തതയോടെ തന്നെ ജീവിക്കണം. നമ്മളെ ചുറ്റും ജീവജാലങ്ങളെ സ്നേഹിക്കാൻ പഠിക്കണം. പാവപ്പെട്ട മനുഷ്യരുണ്ടെങ്കിൽ അവരെ കെയർ ചെയ്യണം, അവരെ സഹായിക്കണം. അതൊക്കെ എനിക്ക് അതൊക്കെയാണ് എൻ്റെ സിദ്ധാന്തങ്ങൾ. ഞാനും അങ്ങനെ തന്നെ വിചാരിക്കണേ. ചാനലൊക്കെ ഓക്കെ ആയതിന് ശേഷം എനിക്ക് പൈസ കിട്ടി തുടങ്ങുമ്പം എന്നാൽ കഴിയുന്നതുപോലെ പൂച്ചയും പട്ടിയും മാത്രമല്ല, അപ്പോൾ മനസ്സുകൊണ്ട് വിചാരിക്കും എനിക്ക് വേറെ കഥ പറയാനുണ്ട്. എന്നെ ഞാൻ സ്ട്രേ ഡോഗ്സിന് ഭക്ഷണം കൊടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ അവരെ ലൈവിലൊന്നും ചെല്ലാതെ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ആളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കഥ പിന്നെ പറയാം. ഇതിൽ പറഞ്ഞ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ഞാൻ ഇവൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി എനിക്ക് പോകണം. പോയി ഇവനെ അവിടെ കൊണ്ടാക്കട്ടോ, പിന്നെ അവർ നോക്കുമോ, ഒന്ന് മൈൻഡ് ചെയ്യുമോ, അല്ലെങ്കിൽ പട്ടികളും മറ്റും സൗണ്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർ ഇറങ്ങി നോക്കൂലേ, അവൻ അവിടെ ഉള്ള കാര്യം അവർക്കറിയില്ലല്ലോ. അപ്പോൾ അവരെ ഒന്ന് ഹെൽപ്പ് ചോദിക്കാൻ പറഞ്ഞു, ചേട്ടൻ ഇവിടെ വയ്ക്കാൻ പറ്റൂല, എന്തെങ്കിലും പ്രശ്നങ്ങളായാലോ എന്നും പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ ഒരു പ്രശ്നമാവില്ല ഞാനുണ്ടെങ്കിൽ. ഞാൻ വീണ് പോയാൽ, ഞാൻ കിടപ്പിലായി പോയാൽ ചിലപ്പം പ്രശ്നമാവും. ആര് പിള്ളേരൊക്കെ ഇത് നോക്കാതെയും വൃത്തിയൊക്കെ ആക്കാതെയും നാറ്റമൊക്കെ അടിച്ചാൽ ഭയങ്കര പ്രശ്നമാവും. ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ മണ്ണെടുത്തോണ്ട് വരാനും ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് ദൈവം ആരോഗ്യം തന്നിട്ടുള്ള പോലെ എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഇത് വയ്ക്കരുതെന്ന് പറഞ്ഞിട്ട് കൺ നമ്മളല്ലല്ലോ, നമ്മളിപ്പം ഭാര്യയാണ്, എല്ലാ അവകാശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അവർ പറയുന്നതിനപ്പുറം നമുക്ക് തുള്ളാനേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. Bye bye friends. ബാക്കി കാര്യങ്ങൾ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് വരാം. ഓക്കെ.